ഹലോ കൂട്ടുകാരെ, ഞാൻ ശ്രീലക്ഷ്മി. ഇതെൻ്റെ കൂട്ടുകാരാണ്. ഇവിടുത്തെ വീട്ടിൽ നിന്ന് കളിക്കാൻ വന്നവരാണ്. നമ്മൾ എർത്ത് കുഴിക്ക് വേണ്ടിയിട്ട് കരി ഉണ്ടാക്കലാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളും വിറകാണ്, വലിയ വിറകാണ്. ഇതിൻ്റെ ഉള്ളിൽ വിറകും മണ്ണൊക്കെ ഇട്ടിട്ട് എർത്ത് കുഴി ആക്കുന്നതാണ്. അപ്പോൾ ഇതെന്തിനാ ആക്കുന്നത് നമുക്ക് അപ്പനോടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പം എന്തിനാണ് ഇങ്ങനെ ആക്കുന്നത്?
ഇത് മോളെ, ഇത് കരി ഉണ്ടാക്കുന്നതാണേ. നമ്മൾ മരത്തിൻ്റെ കരി ഉണ്ടാക്കിയിട്ട് കരണ്ടിൻ്റെ എർത്ത് കുഴിക്കകത്ത് ഇടാൻ വേണ്ടിയിട്ട്. ഇതാരെയാ നീ കൂട്ടി വന്നേക്കുന്നേ? എൻ്റെ കൂട്ടുകാരെല്ലാം ഉണ്ടല്ലോ, ആരാ പരിചയപ്പെടുത്തിക്കേ? എന്നാ മോനു പേരെന്നാ? ശിവദേവ്. വാ, ഇവളോ മോള് കുട്ടിയോ?
ശിവദ. ശിവദ.
ശിവദ. ആ, അത് ശ്രീ മോളുടെ ഒക്കെ കൂട്ടുകാരാ?
ആ.
ആ, ഓക്കെ ഓക്കെ. ഇപ്പൊ നിനക്കെന്നാ സംശയമുള്ളേ?
ഈ മണ്ണും അങ്ങനത്തെ സാധനങ്ങൾ എന്തിനാ?
ഇതാ മണ്ണിടുന്ന മോളെ, ഇതിനുള്ളിൽ നിന്നോട് പറഞ്ഞുതരാം. ഈ മരത്തിൻ്റെ കുട്ടയാ ഇതിനുള്ളിലല്ലേ കേട്ടാ.
ആ. ആ.
നിങ്ങൾ വാ, നിന്നോട് പറഞ്ഞുതരാലോ. ഇതിനുള്ളിൽ കുട്ടയുണ്ട്, മരത്തിൻ്റെ കുട്ട. എന്നിട്ട് അതിനെ നമ്മളിങ്ങനെ ചപ്പ് വെച്ചിട്ട് മൂടും, ഇതിൻ്റെ ചപ്പ് വെച്ചിട്ട്. എന്നിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ട് വെക്കും. നേരം എന്താവും, ഇതിനുള്ളിൽ നമ്മളിങ്ങനെ തീ കൊടുക്കും. മണ്ണെണ്ണ വെച്ചിട്ട് തീ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ വിറകിൽ അങ്ങ് തീ പിടിച്ചിട്ട് മുഴുവൻ ഉള്ളിൽ നിന്ന് കത്തും. അപ്പോൾ 1-2 ദിവസം ഇങ്ങനെ പുകഞ്ഞു നിൽക്കും. പെട്ടെന്ന് തീരൂല കേട്ടാ, ഒരു ദിവസം 2 ദിവസമൊക്കെ കത്തും. എന്നിട്ട് അങ്ങനെ കത്തിയിട്ട് എന്താവും, ഇതിനുള്ളിൽ നിന്ന് അത് നീറി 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 കരിക്കട്ടയായി നിൽക്കും. എന്നിട്ട് അത് പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല കരിക്കട്ട നമുക്ക് കിട്ടും. അപ്പോൾ അത് എർത്ത് കുഴിക്കകത്ത് ഇടും. എർത്ത് കുഴിക്കകത്ത് എന്തിനാ കരിക്കട്ട ഇടുന്നതെന്നറിയാവോ? ഇലക്ട്രീഷ്യൻ മാമൻ പറഞ്ഞു തന്നിട്ടില്ല? അയ്യോ, അത് ചോദിക്കണ്ടേ. ഈ ഇത് വരുന്ന കറണ്ട് കൃത്യമായിട്ട് ആവശ്യത്തിൽ കൂടുതൽ വോൾട്ടേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഭൂമീൻ്റെ ഉള്ളിലേക്ക് പോകണ്ടേ? നമ്മൾ പഠിക്കുന്നില്ലേ?
ആ.
ആ, അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ വീടിൻ്റെ അകത്ത് എർത്ത് വെച്ചേക്കുന്ന കണ്ടില്ലേ, ഒരു കമ്പി ആ കിണറിൻ്റെ അടുത്തായിട്ട് മീറ്റർ ബോക്സിൻ്റെ അടുത്ത് നാളോട്ട്, അതേപോലത്തെ തന്നെ അവിടെ ഉണ്ടാക്കാനാണ് കേട്ടോ.
ആ. ആ.
അപ്പോൾ ഇങ്ങനെ ഇത് കത്തി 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 നല്ല കണ്ടീഷനായിട്ട് റെഡി ആയിക്കോളും. ഇനി അത് കത്തി പിടിച്ചോളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കണ്ടോ വെച്ചേക്കുന്നേ, ചെറിയ വിറക് ആദ്യം വെച്ച് കൊടുത്തേക്കുന്നത്. ചെറിയ വിറക് കത്തിയിട്ട് കുറേ കഴിയുമ്പോൾ വലിയ വിറകിന് തീ പിടിക്കും. അങ്ങനെ കുറേ കഴിയുമ്പോൾ ഒരു 2 ദിവസം.
ഇത് വലിയ കരിക്കട്ടയാവോ?
ആ, ഇത് വലിയ കരിക്കട്ടയല്ലേ, അതുകൊണ്ടാണ് വലിയ മരത്തിൻ്റെ കഷ്ണം വെച്ചേക്കുന്നത് കേട്ടോ. ഇതേപോലത്തെ റബ്ബറിൻ്റെ വലിയ കഷ്ണമില്ലേ, അതേപോലത്തെ കത്തിയാൽ വെച്ചേക്കും.
ആ.
ഇനി അത് പുകഞ്ഞ് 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 ആവണം. കണ്ടോ, മേലെ ഇങ്ങനെ പുകഞ്ഞ് വരും.
ഇതാ ഇവിടെ പോയി വരുന്നുണ്ട്.
വേറെ എവിടെയും തുറക്കൂല, തന്നെ ഈ പുക മേലോട്ടേക്ക് പോയിട്ട് റെഡിയായി വരും. ഇതിങ്ങനെ ഇരിക്കും. തുറന്നു വിട്ടാൽ എന്താ സംഭവിക്കുക? തീ വലിയ ആളിയിട്ട് കത്തിയിട്ട് ചാരമായിട്ട് പോകും. അന്നേരം നമുക്ക് കരി കിട്ടൂല. നമുക്ക് കരിക്കട്ടയല്ലേ വേണ്ടേ? അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. കത്തിയാലെടുത്ത് മാറ്റി വെക്കാം കേട്ടോ.
ആ പാപ്പന്റെ കയ്യിലെന്താ ഒരു ചിഹ്നം? ഇത്?
ഇതാ, ഇതിന്ന് വോട്ടല്ലേ?
ആ.
വോട്ടിൻ്റെ വോട്ട് ചെയ്തിട്ട് വന്നേ കേട്ടോ. അപ്പൻ ഇന്ന് രാവിലെ തന്നെ വോട്ട് ചെയ്തിട്ട് വന്നു. ഓക്കെ, നീ 18 വയസ്സാകുമ്പോൾ നിനക്കും വോട്ട് ഇത് കിട്ടും. നിങ്ങൾ 3 പേർക്കും അന്നേരം വോട്ടുണ്ടാവും. അച്ഛൻ വോട്ടിന് പോയാ?
ഇല്ല.
ആയില്ല, സമയമായില്ല. പോയി പറഞ്ഞ പോലെ ഇനി 2 ദിവസം കഴിഞ്ഞ്.
ഇത് പൊളിച്ചിട്ടിനി ബാക്കി കാര്യങ്ങൾ അടുത്ത ദിവസം പറയാം. ഇനി ബൈ, ടാറ്റ.